നിങ്ങളൊരു സിബിൻ ഫാൻ ആരാധകനാണോ? എങ്കിലും നിങ്ങൾക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം, ഞാൻ സിബിൻ്റെ ആരാധകനാണ്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഒരു വൺ മാൻ ഷോ എന്ന് വെച്ചാൽ ഒറ്റയാൾ സമരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിനകത്ത് ഫുഡ് കഴിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പരിപാടിയോ ആക്ടിവിറ്റിയോ ഒന്നും ചെയ്യുന്നില്ല. ഫുൾ ടൈം പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് നിൽക്കുക. പിന്നെ തന്നെ പുള്ളിക്കാരൻ പറയുകയാണ്, എൻ്റെ അടുത്ത് ആരും വരില്ല, ഞാൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്യും, ഞാൻ ഇവിടുത്തെ ഡാമേജ് ആക്കും. പുള്ളിക്കാരൻ പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് മൈൻഡിൽ നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിൽ നിന്ന് പുറത്താക്കി അതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷൻ മൂഡായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ശ്രീതു ക്യാപ്റ്റനാണ്. ശ്രീതു പോയി പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരൻ ഒന്നിനും വരുന്നില്ല. പിന്നെ കൺസെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ട് പോലും സിബിൻ യാതൊരു തരത്തിലും സിബിൻ ഒന്നും ചെയ്യുന്നില്ല. സിബിൻ അങ്ങനെ നിൽക്കുള്ളൂ, സിബിൻ്റെ സ്റ്റാൻഡ് ഇതാണ് എന്നും പറഞ്ഞ് സിബിൻ ഒറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ് ഗൈസ്. പുള്ളിക്കാരൻ്റെ ഫാൻസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അഭിമാനിക്കാൻ നിമിഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡ് മാറ്റാതെ പുള്ളിക്കാരൻ ഒറ്റ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ഭയങ്കര സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഭയങ്കര സീനാണ്. പുള്ളിക്കാരൻ വീട്ടിലേക്ക് പോകും എന്ന് തന്നെയാണ് പറഞ്ഞു നിൽക്കുന്നത്, വേറെ ഒന്നുമല്ല. പുള്ളിക്കാരൻ്റെ ഗെയിം, പുള്ളിക്കാരൻ കൊണ്ടുവന്ന എല്ലാം പുള്ളിക്കാരൻ തന്നെ പോകുന്നു പോകുന്നു. പുള്ളിക്കാരൻ ഫുൾ പവറിൽ നിൽക്കുകയാണ്. എന്താവുമെന്ന് അറിഞ്ഞില്ല, പക്ഷേ ഫുൾ.